السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. നീണ്ട രണ്ട് പ്രഭാഷണങ്ങൾ ഇവിടെ വരാനിരിക്കുകയാണ്. നമ്മുടെ ജാഥ ക്യാപ്റ്റന്മാരായ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളുടെയും പേരോട് ഉസ്താദിൻ്റെയും, അതാണ് നാം കാതോർക്കേണ്ടത്. 1926-ൽ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പണ്ഡിതന്മാരൊത്തുചേർന്ന് സമസ്ത എന്ന ഒരു പണ്ഡിത സഭ രൂപീകരിച്ചു. 2026 ആയപ്പോൾ 100 വർഷം തികഞ്ഞിരിക്കുന്നു. ഒരു നൂറ്റാണ്ടിൻ്റെ 100 വർഷത്തെ പ്രകാശഗോപുരങ്ങളുമായി സമസ്ത അതിൻ്റെ സെൻറ്റിനറി ആഘോഷിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. ഇത് അതിൻ്റെ സമ്മേളനമല്ല. ഇവിടെ അറിയിച്ചതുപോലെ, അലി അബ്ദുള്ള സാഹിബ് പറഞ്ഞതുപോലെ, വിവിധ ഘട്ടങ്ങളിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഒരു സ്വീകരണം മാത്രമാണ്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം ഞാനിവിടെ പറയാൻ അനുവദിക്കപ്പെട്ട സമയമില്ല. മനുഷ്യർക്ക് ഒപ്പം നിന്ന 100 വർഷത്തെ പാരമ്പര്യമാണ് സമസ്തക്കിവിടെ പറയാനുള്ളത്. വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി, സാമൂഹ്യമായി, പാവങ്ങളെ സംരക്ഷിക്കുന്ന സാന്ത്വന പ്രവർത്തനങ്ങളുമായി, സ്ത്രീ വിദ്യാഭ്യാസവുമായി, സ്ത്രീ സംരക്ഷണവുമായി ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും ഈ പണ്ഡിത സഭയും കീഴ്ഘടകങ്ങളും 100 വർഷമായി മനുഷ്യർക്കൊപ്പം തന്നെയാണ്. അതിൻ്റെ ഒരു പുതിയ വേർഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ ഏറ്റവും പ്രധാനം സ്വൈര്യവും സമാധാനവുമാണ്. ഭക്ഷണങ്ങളും വിഭവങ്ങളും രണ്ടാമതാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകത്തെ പഠിപ്പിച്ചു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബി ജ്അൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹുവേ ഈ രാജ്യം സ്വൈര്യവും സമാധാനവും സുരക്ഷിതത്വവുമുള്ള രാജ്യമാക്കണം എന്നതാണ് ആദ്യത്തെ പ്രാർത്ഥന. അതിന് ഇമാം ഫഖറുദ്ദീൻ റാസി ഒരു വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ആദ്യം മനുഷ്യനുണ്ടാകേണ്ടത് സമാധാനമാണ്. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഈ രാജ്യത്തിൻ്റെ പൗരനാണെന്നൊരു ആത്മവിശ്വാസം അയാൾക്കുണ്ടാകണം. നേരം വെളുക്കുമ്പോൾ എന്നെ തടങ്കൽ പാളയത്തിലേക്ക് മാറ്റില്ല എന്ന ഒരാത്മവിശ്വാസമുണ്ടാകണം. SIR പട്ടികയിൽ നിന്ന് എന്നെ പുറന്തള്ളില്ല എന്നൊരു ധാരണയുണ്ടാകണം.
രാത്രിയിൽ കിടന്നുറങ്ങുന്ന ഉമ്മ ഉപ്പമാർക്ക്, അച്ഛനമ്മമാർക്ക്, ഭാര്യമാർക്ക്, സഹോദരിമാർക്ക് എന്റെ മക്കൾ എന്റെ കഴുത്തിൽ ലഹരിയുമായി വന്ന് കത്തിവെക്കില്ല എന്നൊരു സമാധാനമുണ്ടാകണം. ഈ സമാധാനമാണ് ആദ്യം വേണ്ടത്. റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, ഈ രാജ്യം ആമിനായ സുരക്ഷിതമായ ഒരു നാടാക്കണം. എന്നിട്ട് രണ്ടാമതായി ഇബ്രാഹിം നബി പഠിപ്പിച്ചു, ഖുർആനിൽ പറയുന്നു, വർസുഖുഹും മിനസ് സമറാത്ത്, അള്ളാഹുവേ അവർക്ക് നീ റിസ്ഖ്, ജീവിത വിഭവങ്ങൾ നൽകണം. അപ്പം ജീവിത വിഭവങ്ങൾ വിപുലമായി ഉണ്ടായതുകൊണ്ട് ഒരു രാജ്യത്ത്, ഒരു രാഷ്ട്രത്തിൽ മനുഷ്യന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. മനുഷ്യന് ആദ്യമായി ഉണ്ടാക്കി കൊടുക്കേണ്ടത് സ്വൈര്യവും സമാധാനവുമാണ്. ആ സമാധാനത്തിന് വേണ്ടിയാണ് ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ 94 വയസ്സ് തികഞ്ഞ ആ വന്യവയോധികനായ മഹാനായ സുൽത്താനുൽ ഉലമ ഒരു യൗവനം, ഒരു യുവാവിന്റെ പ്രസരിപ്പോടുകൂടി കാറിൽ സഞ്ചരിച്ചുകൊണ്ട് കേരളത്തിലങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് ഇവിടെ സഞ്ചരിച്ചെത്തിയിരിക്കുന്നത്. നമ്മോട് പറയാൻ, ഖുർആനിന്റെ ശാസനകൾ അറിയിക്കാൻ സമസ്ത 100 കൊല്ലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കൊപ്പമുള്ള വലിയ മഹാപ്രസ്ഥാനത്തെ കാത് കേൾപ്പിക്കാൻ, നെഞ്ചിലേറ്റാൻ, ഉപദേശിക്കാൻ വന്നിരിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും ഈ രാജ്യത്തിന്റേതായി, ഈ ജില്ലയുടേതായി, സമസ്തയുടേതായി, മുസ്ലിം ജമാഅത്തിന്റേതായി, SYSന്റേതായി, SSFന്റേതായി, SMAയുടേതായി, SJMMന്റേതായി ഈ വേദിയിൽ സമർപ്പിച്ച് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.